അപ്പം ഞാനിന്ന് ഒരു സ്ഥലം വരെ പോവാം കേട്ടോ. എവിടേക്കാന്ന് വെച്ചാൽ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ വീടിന് കുറച്ച് ദൂരത്ത്, കുറച്ചടുത്താണ് കേട്ടോ. കുറച്ച് ദൂരം തന്നെ പോകണം. പള്ളി നേർച്ചയുണ്ട്, തെരുവത്ത് പള്ളി എന്നാട്ടോ അവിടെ പറയുക. അപ്പോൾ എപ്പോഴും ഞങ്ങൾ പോകുമ്പോൾ എല്ലാ പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് ഇട്ട് അവിടെയൊക്കെ ഒന്ന് പെറുക്കാൻ വേണ്ടി പോണ പോലെ പോകുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യമില്ല എന്ന് തന്നെ പറയാം. പിന്നെ അപ്പോൾ ഒന്നില്ലാത്ത അങ്ങനെ പോണത് കേട്ടോ നല്ലത്. തിരക്കില്ലാണ്ട് പോയ ശേഷം നമുക്ക് മനസ്സമാധാനത്തോടെ ദുആ ചെയ്ത് വരാം. പിന്നെന്താ, തിരക്കിനിടയിലേക്കൊന്നും മക്കളായിട്ട് പോകാനും പറ്റൂല. പിന്നെ അപ്പോൾ റിയാസ്ക്ക് കുട്ടികളൊന്നും തിരക്കുള്ളോടൊന്നും കൊണ്ടുപോയി പോകില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരു 3 മണിക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോണ വഴിയിലുള്ള ഒരു ചെറിയ കാഴ്ചയാണ് കേട്ടോ. പുഴയൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് എടുത്തു. ഞങ്ങൾ ചുറ്റി വളഞ്ഞിട്ടാണ് പോയിട്ടോ. വേറെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊന്നും പോകണമായിരുന്നു. അപ്പോൾ ആ വഴി പോകുമ്പോൾ ഉള്ള ഒരു കാഴ്ച കേട്ടോ അത്. അങ്ങനെ നമ്മളിതാ ഇതാണ് കേട്ടോ തെരുവത്ത് പള്ളി. ഇതാണ് കേട്ടോ പള്ളി, തെരുവത്ത് പള്ളി. അപ്പോൾ ഇതിൻ്റെ ഭംഗിയൊക്കെ കാണാൻ നല്ല, രാത്രി സമയത്ത് നല്ല അലങ്കരിച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാം കഴിഞ്ഞു, 2-ാം തീയതി തുടങ്ങിയതല്ലേ, അപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം അധികം ആൾക്കാരൊന്നും ഇല്ല, തിരക്കൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ ഉള്ളിലേക്ക് കയറി ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ മരം കണ്ടോ, ആ മരത്തിലത്തെ ഇല ഒരു സമയം നല്ല മധുരമെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിൽ കയറി സിയാർത്ത് ചെയ്ത് പിന്നെ നമുക്ക് ചീനിയൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ പൂമണ്ണും പൊട്ടുക്കടലയും ബെല്ലും അതൊക്കെ ചീനിയാണ്. അങ്ങനെ ഞാൻ പിന്നെ അധികം നേരം നിന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് ദുആ ചെയ്ത് ഇങ്ങനെ ഇറങ്ങിയ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഒരു വല്യപ്പ അവിടെ അത്തറും ഇതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്തൂനെ കണ്ടപ്പോൾ പാത്തൂനെ വിളിച്ച് കയ്യിൽ കുറച്ച് സ്പ്രേ ഒക്കെ ആക്കി കൊടുത്തു. പിന്നെ അവൾക്കൊരു മോതിരമൊക്കെ കൊടുത്തു കേട്ടോ ഫ്രീ ആയിട്ട്. നല്ലൊരു നിങ്ങൾ തമ്മിൽ ഞാൻ പറഞ്ഞ പോലെ അതൊരു നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അവൾക്ക് കിട്ടിയൊരു ഇതാട്ടോ. ഫാത്തിമാനെ പെട്ടെന്ന് വിളിക്കാനും കൊടുക്കാനും എന്തോ ഒരു ഇത് എനിക്കൊരു അവിടെ നിന്നൊരു ഇത് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്താണ് ഈ പള്ളി. നമ്മുടെ എല്ലാ മുറാദുകളും സ്വീകരിക്കപ്പെടുന്ന ഒരു പള്ളിയാണ് കേട്ടോ. നമ്മളിവിടെ എന്ത് നമ്മുടെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ നിയ്യത്താക്കിയാലും ഇതാണ് നടക്കുന്നതാണ് വിശ്വാസം. നല്ലൊരു എന്താ പറയുക, എനിക്ക് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നല്ല സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കുപ്പി വെള്ളം കിട്ടും കേട്ടോ അവിടുന്ന്. അങ്ങനെ പൈസ ഇട്ട് നമുക്ക് വെള്ളം, ചൂടുവെള്ളമോ തണുത്ത വെള്ളം എന്ത് വെള്ളം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ അവിടെ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തിരക്കൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാലും കുറച്ചൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുട്ടികൾക്ക് ഐസ്ക്രീം വേണം പറഞ്ഞപ്പോൾ പിന്നെ എവിടെ പോയാലും അവർക്ക് ഐസ്ക്രീം കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഞങ്ങൾ അവർക്ക് ഓരോ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതും വാങ്ങിച്ചു. പിന്നെ ഒരു സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഏതെടുത്താലും 30 രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കഴിക്കാനുള്ളതും ചെരുപ്പ്, ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊന്നുമില്ല, ഇങ്ങനെ വണ്ടിയിലേ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കുറച്ച് കണ്ടു. പക്ഷെ ആ സമയത്ത് വന്നാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ ഞങ്ങൾ എപ്പോഴും ലാസ്റ്റല്ലേ വരിക. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാനും റിയാസ്കിയും ചായ കേട്ടോ കുടിച്ച്, ചായയും കടിയൊക്കെ കഴിച്ചു, പക്കവടയും ചായയും കഴിച്ചു കേട്ടോ. പിന്നെ കുട്ടി ഇതാ ഫാത്തിമ കുട്ടി പിന്നെ ഐസ്ക്രീമൊക്കെ ഇതാ നാറ്റിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഏതെടുത്താലും 30 കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അടുക്കളയ്ക്ക് വേണ്ടത്. പിന്നെ പള്ളി രാത്രി കാണാൻ നല്ല ഭംഗിയാട്ടോ. എല്ലാ കൊല്ലം നേർച്ച, ആണ്ട് നേർച്ച ഉണ്ടാവും. കാളവണ്ടിയിലൊക്കെ ആൾക്കാർ വരും. 3-4 ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. ഗംഭീര പരിപാടിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ്. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വരിക. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കാം. എത്രയോ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരും കേട്ടോ. നമ്മൾ ഈ അടുത്തുണ്ടായിരുന്നു നമുക്ക് പോകാനും കൂടാത്ത പോലെ ഒരവസ്ഥയാണ്. പക്ഷെ നല്ല തിരക്കാണ്, കള്ളന്മാരൊക്കെ ഉണ്ടാവും, പേടിയുണ്ട്. പിന്നെ അതാ വഴിയോരത്തൊക്കെ ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ പോണ സമയത്ത്. പിന്നെ അധികം നേരമൊന്നും ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. പിന്നെ അതിന് ഇത്തിരി ഇരുട്ടാവാനായപ്പോൾ ഞങ്ങൾ പിന്നെ ഓരോ ചായയും പക്കവടയൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാ എന്താണ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ ദുബൈയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ ചെറുതും വലുതുമായി നമ്മുടെ വീഡിയോ കണ്ടും എല്ലാം നമ്മുടെ സപ്പോർട്ട് നിൽക്കുന്ന നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഞാനും ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ടാറ്റാ, ബായ്, അസ്സലാമു അലൈക്കും.